Kochi darbar hall art ഗാലറിയിൽ കലാസൃഷ്ടികൾ കീറിയെറിഞ്ഞത് ദുഃഖമുണ്ടാക്കിയെന്ന് നോർവീജിയൻ കലാകാരി ഹനാൻ ബെനമാർ. ഗ്രൂപ്പ് എക്സിബിഷനിൽ ഉണ്ടായത് അനാവശ്യ പ്രതിഷേധമാണെന്നും ഹനാൻ പറഞ്ഞു. നിയമ നടപടി സ്വീകരിക്കുമെന്ന് ലളിതകലാ അക്കാദമി ചെയർമാൻ മുരളി ചീരോത്തും വ്യക്തമാക്കി.
No, my reaction is that I thought it was very sad and unnecessary. I was also very worried for the staff here and their safety and the safety of the other works, because this is a group exhibition. It's not only my exhibition. So it's many people involved in this space. I think this is not a moment to back down. It's a moment to find courage and find pleasure in the work we're doing. Actually, I think artists have an important mission in a world that is increasingly intolerant, I would say.
Lalitha Kala academy ഇതിനെ വളരെ നീചമായിട്ടുള്ള രീതിയിൽ തന്നെ അധിക്ഷേപിക്കുകയാണ്. ഇത് ഒരിക്കലും നടക്കാൻ പാടില്ലാത്തൊരു സംഭവമായിരുന്നു. Facebook ഇൽ എഴുതിയെന്ന് വിചാരിച്ചിട്ട് നമ്മളതിൽ കണക്കിലെടുത്തിട്ട് നമുക്ക് അതൊരു ചർച്ചയാക്കാൻ കഴിയില്ല. കാരണം ഇതൊരു സ്ഥാപനമാണ്. ഇതിൽ ആരെങ്കിലും ആ രീതിയിൽ അപ്പീൽ ചെയ്യുകയോ വേണം. അത് നടന്നിട്ടില്ല. അതൊരു വലിയ വീഴ്ചയായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. ഇത്തരം ഷോ നടക്കുന്ന സമയത്ത് ആ ഒരു വലിയൊരു കോണ്ടെക്സ്റ്റിലുള്ള വർക്ക് അതിൻ്റെ ഒന്നോ രണ്ടോ ഇമേജസ് വെച്ചുകൊണ്ട് ആ ആർട്ടിസ്റ്റിനെ തരം താഴ്ത്തി കാണിക്കാനും അതുപോലെ തന്നെ അക്കാദമി ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങളെ ഇല്ലാതാക്കാനും ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കില്ല. അതിനെ ഞങ്ങൾ തീർച്ചയായിട്ടും നിയമപരമായിട്ട് തന്നെ നേരിടും.
ലബി സജീന്ദ്രനാണ് ചേരുന്നത് വിവരങ്ങളുമായി. ലബി, പ്രതിഷേധങ്ങളാവാം, പക്ഷേ നമ്മൾ പറയാറുണ്ടല്ലോ ഒരു കലാസൃഷ്ടി അതിന്റെ മൂല്യം പണമല്ല. അപ്പോൾ അത്രയധികം മൂല്യമുള്ള കലാസൃഷ്ടികളൊക്കെ കീറിയെറിഞ്ഞ് പ്രതിഷേധിക്കുക എന്ന് പറയുന്നത് അത്യന്തം പ്രതിഷേധാർഹം തന്നെയാണ്. ഇതിലിപ്പോൾ കലാകാരിയുടെയും ചെയർമാന്റെയും നിയമ നടപടി സ്വീകരിക്കുമെന്ന ലളിതകലാ അക്കാദമി ചെയർമാന്റെയും പ്രതികരണം നമ്മൾ കേൾക്കുകയായിരുന്നു. തുടർ നീക്കങ്ങൾ എന്താണിത്?
വിനീത, വളരെ പ്രധാനപ്പെട്ട ഒരു നോർവീജിയൻ കലാകാരി തന്നെയാണ് ഹനാൻ. ഹനാനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ സർക്കാർ 10 കലാപ്രതിഭകളെ ഈ സമീപ സമയത്ത് ആദരിച്ചിട്ടുള്ളതിൽ ഒരാളാണ്. അത്രത്തോളം പ്രധാനപ്പെട്ട ഒരാൾ. താൻ ജീവിതത്തിൽ നേരിട്ട ലൈംഗിക ചൂഷണത്തോടുള്ള കലഹമായിട്ടാണ് തൻ്റെ കലാസൃഷ്ടികളെ അവതരിപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ പ്രദർശനമാണ് എറണാകുളം darbar hall ആർട്ട് ഗാലറിയിൽ നടന്നു വരുന്നത്. ആ പ്രദർശനം തുടരുന്നതിനിടയിലാണ് കേരളത്തിലെ രണ്ട് കലാകാരന്മാർ ഇത്തരത്തിൽ അസഹിഷ്ണുത കാണിച്ചുകൊണ്ട് ഇന്നലെ വൈകിട്ട് ഇവിടെ എത്തി ഇത് കീറിയെറിഞ്ഞത്. ഇതിനോട് കടുത്ത പ്രതിഷേധം തന്നെയാണ് കേരള ലളിതകലാ അക്കാദമിക്കുള്ളത്. ലളിതകലാ അക്കാദമി ചെയർമാൻ തന്നെ ഇപ്പോൾ അക്കാര്യം പറഞ്ഞിട്ടുമുണ്ട്. നിയമ നടപടികളുമായി മുന്നോട്ട് പോകും. ഇത്തരത്തിലൊരു അനുഭവം കേരളത്തിൽ നിന്നുണ്ടായത് തന്നെ വളരെയധികം ദുഃഖിപ്പിക്കുന്നു എന്നാണ് ഹനാൻ ഇതിനോട് പ്രതികരിച്ചത്. ഏതായാലും വളരെ ദൗർഭാഗ്യകരമായ ഒരു സംഭവം തന്നെയായിപ്പോയി വിനീത ഇത്. ഏതായാലും നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ലളിതകലാ അക്കാദമിയുടെ നീക്കം. ഏതായാലും ഇതിൽ പ്രതിഷേധം വ്യാപകമായിട്ടുമുണ്ട്.